ഞാൻ മോഹൻദാസാണ്, Wayanad ടിൽ നിന്നും. അപ്പോൾ സാറിൻ്റെ അരികിൽ ഞാൻ വന്നു. എൻ്റെ രോഗവിവരം സാറ് അറിഞ്ഞു, എന്നെ ചികിത്സിച്ച് ഭേദമാക്കി. എനിക്ക് വളരെയധികം സാറോട് നന്ദിയും കടപ്പാടും ഉണ്ട്. കാരണം ഞാൻ Wayanad ടിൽ പല ഡോക്ടർമാരെയും കാണിച്ചിരുന്നു എന്ന് സാറിനോട് പറഞ്ഞിരുന്നല്ലോ. പക്ഷേ ഇത്രയും ഡോക്ടർമാരെ കാണിച്ചിട്ടും അവരെല്ലാം എനിക്ക് ഒരു മരുന്നുകൾ വിധമുള്ള ചികിത്സയില്ലാതെ മറ്റുള്ളവർ പോകാൻ വഴി പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ ആ മരുന്ന് കഴിച്ചിട്ടൊന്നും എനിക്കൊരു കുറവും വന്നിട്ടില്ല. പിന്നെ സാറിൻ്റെ അടുത്ത് വന്നിട്ടാണ് എനിക്ക് പറ്റ മാറി എന്നുള്ളൊരു ചാരിതാർത്ഥ്യം കിട്ടിയത് സാറിൻ്റെ അടുത്ത് വന്നിട്ടാണ്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, ഇപ്പോഴെനിക്ക് യാതൊരു കുഴപ്പമില്ല. സാറിൻ്റെ ചികിത്സ വളരെ നൂറ് ശതമാനം വിജയിച്ചിരിക്കുന്നു. സാറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. സാറിന് മറക്കാൻ കഴിയാത്തൊരു ഡോക്ടറാണ് എൻ്റെ ജീവിതത്തിൽ. കാരണം പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് സാറെനിക്ക് എൻ്റെ അസുഖം മാറ്റി തന്നതിൽ എൻ്റെ എല്ലാവിധ ആശംസകളും സാറിനോട് പ്രകടിപ്പിക്കുന്നു.